വൈദ്യുതി ചാർജ് വർധനവിനെതിരെ I N T U C Peermade regional കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ കെ എസ് ഇ ബി ഓഫീസ് പടിക്കൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും I N T U സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സായാഹ്ന സമരത്തിന്റെ ഭാഗമായാണ് I N T U C Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ കെ എസ് ഇ ബി ഓഫീസ് പടിക്കൽ പന്തം കൊളുത്തി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. പീരുമേട് regional committee president K S Siddique അധ്യക്ഷത വഹിച്ച സമരം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. നിരനിരയായി കൂട്ടുന്ന വൈദ്യുതി ബില്ലുകൊണ്ട് ജനങ്ങളെ പരമാവധി ദ്രോഹിക്കുക എന്ന നിലപാടാണ് വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ചെയ്യുന്നതെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി കെ രാജൻ പറഞ്ഞു.
ഗവൺമെന്റ് അധികാരത്തിലേറി ഇന്ന് ഏഴ് അഞ്ച് പ്രാവശ്യം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത രണ്ട് മാസം കഴിയുമ്പോൾ പന്ത്രണ്ട് പൈസയും കൂടി വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള ഇരുപത്തിയെട്ട് പൈസയാണ് ഈ വർധനവിൽ വരുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ ഏറിയതിനു ശേഷം അഞ്ച് തവണയാണ് ജനങ്ങളുടെ മേൽ ഇതുപോലുള്ള ഇടുത്തി കത്തിച്ചു വിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കോർപ്പറേറ്റുകൾക്ക് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കരണ്ട് ചാർജ് കുടിശ്ശിക മുൻ മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഈ ഗവൺമെന്റ് എഴുതി തള്ളിയത്. എന്നിട്ടാണ് സാധാരണ ജനങ്ങളുടെ തലയിലേക്ക് ഇടുത്തി വീഴത്തക്ക രീതിയിൽ ഇതുപോലെ കരണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നത്. എന്നിട്ട്
യോഗത്തിൽ ഡി സി സി അംഗം ആർ ഗണേശൻ, എസ് ഗണേശൻ, ഷാരി ബിനുശങ്കർ, ഷാൻ അരുവിപ്ലാക്കൽ, ഷാൻ വണ്ടിപ്പെരിയാർ, പാപ്പച്ചൻ വർക്കി, കലൈഞ്ഞർ മഞ്ചുമല തുടങ്ങിയവർ പങ്കെടുത്തു. വൈദ്യുതി നിരക്ക് കുറയ്ക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ സമരത്തിൽ പറയുകയും ചെയ്തു. News bureau, Vandiperiyar.